കാലടി പോത്തന്നൂർ 15-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഠത്തിൽ വാസു അനുസ്മരണം വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന ചടങ്ങും നടത്തി.
അനാമിക.
കാലടി പോത്തന്നൂർ 15-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാണിക്യപാലത്ത് വെച്ചാണ് മഠത്തിൽ വാസു അനുസ്മരണവും വിജയമഴ എന്ന പേരിൽ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന ചടങ്ങും നടത്തിയത്. Ward Congress president TV. Abdussalam അധ്യക്ഷത വഹിച്ച ചടങ്ങ് മുൻ എംഎൽഎ വി.ടി. ബൽറാം ഉദ്ഘാടനം ചെയ്തു.
അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശേഷണം നമ്മളെന്താ പറയുക? ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്, അല്ലേ? ഒരു ജനാധിപത്യത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള സ്വഭാവം എന്താ? അവിടെ എന്ത് വേണം? ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താ? ജനങ്ങളുടെ ആധിപത്യമാണ്. അപ്പൊ അത് ആ ജനങ്ങളുടെ ആധിപത്യത്തിലേക്ക് എങ്ങനെയാ കാര്യങ്ങളെ കൊണ്ടുപോവുക? ജനപ്രതിനിധികളെ എങ്ങനെ വേണം? ഇലക്ഷനിലൂടെ തെരഞ്ഞെടുക്കണ്ടേ? ഇന്നത്തെ ഇന്ത്യ ഇപ്പൊ ആ അവസ്ഥയിലാണോ എന്നുള്ള സംശയമാണ് ഇപ്പൊ രാജ്യം മുഴുവൻ ഉള്ളത്. നമ്മൾ തെരഞ്ഞെടുക്കാൻ വോട്ട് ചെയ്യുന്ന ആളുകളെ തന്നെയാണോ തെരഞ്ഞെടുക്കപ്പെടുന്നത് എന്നുള്ള സംശയമാണ് ഇന്ന് രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ എലക്ഷൻ ഏറ്റവും പ്രധാനമാണല്ലോ, അല്ലേ? നമ്മളെല്ലാവരും കൂടി ഇതാ ഇന്ന ആളെ തെരഞ്ഞെടുക്കാൻ വേണ്ടി വോട്ട് ചെയ്തു വിചാരിക്കാം. നമ്മൾ നമ്മുടെ പണിയെടുത്തു, റിസൾട്ട് വരുമ്പോൾ വേറെ ആളാണ് ജയിക്കണമെങ്കിലോ? ആ സംശയമാണ് ഇപ്പോൾ രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബിജെപി യഥാർത്ഥത്തിൽ വിജയിച്ചിട്ടില്ല എന്ന് ഈ രാജ്യത്തിന് മുമ്പിൽ കൃത്യമായ ചില സംശയങ്ങൾ ഉയരുകയാണ്.
അനുസ്മരണ പ്രഭാഷണം സുരേഷ് പൊൽപ്പാക്കരയും മുഖ്യപ്രഭാഷണം എ.എം. രോഹിത്തും ജവഹർലാൽ ബാൽമഞ്ച് ഉദ്ഘാടനം നാസർ തെന്നലയും നിർവഹിച്ചു. +2, എസ്എസ്എൽസി വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണം കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. ബാബുവും പഠനോപകരണ വിതരണം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ.ജി. ബെന്നിയും നിർവഹിച്ചു. ഉമേഷ് മാണിക്യപാലം, കരീം പോത്തന്നൂർ, സിബി ചെറിയോത്ത്, ആനന്ദൻ കറുത്തേടത്ത്, വി.കെ. വിജയൻ, കെ കുഞ്ഞിപ്പ ഹാജി, എം.വി. ഉണ്ണി, വൈശാഖ് തൃപ്പങ്ങോട്ട്, മുജീബ്, ഗോപിനാഥൻ എടപ്പാൾ, ചാമ്പപ്പറമ്പിൽ മോഹനൻ, സിപി ആനന്ദൻ, ഫൈസൽ നാലകത്ത് എന്നിവർ സംസാരിച്ചു. NCV news, Edappal.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി, ബ്യൂട്ടി സിൽക്സ്, എടപ്പാൾ, ചാവക്കാട്, തൃപ്രയാർ, പുത്തനത്താണി, പെരിന്തൽമണ്ണ.